അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനം നിറഞ്ഞ പണ്ഡിതരെ, സംഘടനാ സാരഥികളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയൊരു പ്രാർത്ഥന നമ്മളൊക്കെ നിരന്തരം പ്രാർത്ഥിക്കുന്നവരാണ്. അഞ്ച് കാര്യങ്ങളാണ് അതിൽ പ്രവാചകൻ ആവശ്യപ്പെടുന്നത്. അതിലൊന്നാമത്തേത് അല്ലാഹുമ്മ അസ്ലിഹ് ലീ ദീനി അല്ലദീ ഹുവ ഇസ്മതു അംരി. അല്ലാഹുമ്മ അസ്ലിഹ് ലീ ദീനി അല്ലദീ ഹുവ ഇസ്മതു അംരി. അല്ലാഹുമ്മ അസ്ലിഹ് ലീ ദീനി അല്ലദീ ഹുവ ഇസ്മതു അംരി. ഇതാണ് അതിൽ ഒന്നാമത്തെ കാര്യം. അല്ലാഹുവേ, എൻ്റെ എല്ലാ കാര്യങ്ങളുടെയും സുരക്ഷയായ എൻ്റെ മതത്തെ നീ എനിക്ക് നന്നാക്കി തരണമേ എന്നാണ്. സർവകാര്യങ്ങളുടെയും സുരക്ഷയാണ് മതം. ആ മതം നന്നായാലേ ജീവിതത്തിൽ സുരക്ഷയും സമാധാനവും ഉണ്ടാകും. ഇസ്ലാമിൻ്റെ പ്രത്യേകത, അതിലേക്ക് കടന്നു വരുന്ന, അതിനെ പുൽകുന്നവർക്കൊക്കെ സമാധാനവും സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകുമെന്നാണ്. ഇന്നലെ ഒരു സഹോദരനുമായി നടത്തിയ സംഭാഷണത്തിൽ അദ്ദേഹത്തിൻ്റെ അയൽവാസിയായ ഒരു സഹോദരി പറഞ്ഞ ഒരു ദുരനുഭവം, സുന്നി വിശ്വാസവും ആചാരവുമുള്ള ഒരു പ്രദേശത്ത് നിന്ന് എടത്തനാട്ടുകര പ്രദേശത്തെ കെട്ടിക്കൊണ്ടുവന്നതാണ് എന്നെ. അന്നുണ്ടായിരുന്ന കറുത്ത പൂച്ചയെയും മൂങ്ങയെയും മറ്റു കുറ്റിച്ചൂളാൻ പോലെയുള്ള ജീവികളുടെ ശബ്ദങ്ങളെയും ഒക്കെ ഭയപ്പെട്ട് ഇങ്ങോട്ട് വന്ന ഞാൻ മുജാഹിദ് പള്ളിയിൽ ജുമാ കൂടി പ്രഭാഷണങ്ങൾ കേട്ട് യഥാർത്ഥ നിർഭയത്വം അനുഭവിച്ചിരുന്നു എന്നാണ്. എന്നാൽ ഈയിടെയായി കേട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രഭാഷണങ്ങൾ പൂച്ചയെ കാണുമ്പോഴും കാക്കയെ കാണുമ്പോഴും ഒക്കെ വീണ്ടും പേടി ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് സഹോദരി പറഞ്ഞത്. ഈ പ്രഭാഷണം കേൾക്കുമ്പോഴും ഇവിടെ ഈ ശബ്ദം ശ്രവിക്കുന്നവരുമൊക്കെ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട് എന്നാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ സമൂഹത്തിൻ്റേത്, സമുദായത്തിൻ്റേത്, നാടിൻ്റേത് നമുക്ക് സംസാരിക്കാനുണ്ട്? എന്തിനാണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അദൃശ്യ ജീവികളെക്കുറിച്ച്, അഭൗതിക ജീവികളെക്കുറിച്ച് എന്തിനാ ഇത് പറയുന്നു? കണ്ടുകൊണ്ടിരിക്കുന്ന, തൊട്ടടുത്തിരിക്കുന്ന, രോഗശയ്യയിൽ കിടക്കുന്ന മനുഷ്യനെക്കുറിച്ച്, ആ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞുകൂടെ, പരിസ്ഥിതിയെക്കുറിച്ച് പറഞ്ഞുകൂടെ എന്നാണ് ചോദിക്കുന്നത്. അതൊക്കെ ഈ പ്രസ്ഥാനം പറയുന്നുണ്ട്. നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. അതിൻ്റെ അജണ്ടകളിൽ അതെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ ഇപ്പറഞ്ഞ രൂപത്തിൽ നമ്മുടെ സ്വസ്ഥപൂർണമായ ജീവിതം ഇല്ലാതാക്കുന്ന അന്ധവിശ്വാസങ്ങൾ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക?
എന്താ ചെയ്യുക? വേറൊരു വഴി കാണുന്നില്ല. രണ്ടായിരത്തി രണ്ടിന് ശേഷം എടത്തനാട്ടുകരയിൽ ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ മുഴങ്ങിക്കേട്ടിരുന്നു, വാദപ്രതിവാദങ്ങളും തർക്കങ്ങളുമൊക്കെ. പിന്നെ കുറേ കാലം അത് ഇല്ലാതായിരുന്നു. വീണ്ടും ഇത് വന്നപ്പോൾ ഇതിനെ പ്രതിരോധിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലാതെ, നിർവാഹമില്ലാതെയാണ് ഈ പ്രസ്ഥാനം ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് എന്ന് വളരെ വിനയപൂർവ്വം അറിയിക്കുകയാണ്. സംവാദങ്ങൾ എന്ന് പറയുന്നത് സർഗാത്മകമായി മാറുമ്പോൾ സത്യത്തിൽ ജീവിതത്തെയും സമൂഹത്തെയും അത് ചലിപ്പിക്കും, ചലനാത്മകമാക്കും. അതിൽ നിന്ന് ഒരുപാട് അറിവുകൾ നമുക്ക് കിട്ടാനുണ്ട് എന്ന ചിന്തയിൽ നിന്നുകൊണ്ട് നമ്മളിതെല്ലാം സാഗൂതം കേൾക്കുക, സത്യമേതാണെന്ന് ഉൾക്കൊള്ളാൻ നമ്മൾ ശ്രമിക്കുക, എന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടത് സ്വീകരിച്ച് ജീവിച്ചു പോകാം. ആരും ആരെയും ഒരു പ്രസ്ഥാനത്തിലേക്കും വിളിക്കുന്നില്ല. പക്ഷേ ഇതാണ് നേര് എന്ന് മനസ്സിലാക്കിയ ഒരു വിഭാഗത്തിന് അത് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യതയുണ്ട് എന്ന് കാലഘട്ടത്തിൻ്റെ അനുഭവങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.